Pinarayi വിജയൻ ശൈലി മാറ്റേണ്ട, LDF മൂന്നാമതും വരും, തൃശൂരിലേത് സാമ്പിൾ വെടിക്കെട്ടെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരിക്കുകയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിക്കാൻ കാരണം ക്രിസ്ത്യൻ വോട്ടുകളാണെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തൃശൂരിൽ നടന്നത് സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. ക്രിസ്ത്യൻ സമുദായം വലിയ ഭീഷണിയാണ് നേരിടുന്നത്. അവരെ സംരക്ഷിക്കാൻ ആരുമില്ലെന്ന തോന്നലാണ് BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. താൻ മുസ്ലിം വിരോധിയോ വർഗീയവാദിയോ അല്ലെന്നും അങ്ങനെ വരുത്തി തീർക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. Pinarayi വിജയൻ നിലവിൽ ശൈലി മാറ്റേണ്ട ആവശ്യമില്ല. LDF തന്നെ മൂന്നാമതും കേരളത്തിൽ അധികാരത്തിലെത്തും. ഒരു പാർട്ടിയോടും തനിക്ക് വിരോധമില്ല, ഒരു പാർട്ടിയോടും വിധേയത്വവുമില്ല. പച്ചയും ചുവപ്പുമല്ല, മഞ്ഞ പുതപ്പിക്കാനാണ് തന്റെ ശ്രമം. കേരളത്തിലെ പല നിയമസഭാ മണ്ഡലങ്ങളിലും LDFന്റെ ഐശ്വര്യം NDA മുന്നണിയാണ്. ത്രികോണ മത്സരത്തിന്റെ ഗുണം ലഭിക്കുന്നത് എപ്പോഴും LDFനാണ്. ഇരിങ്ങാലക്കുടയിലും ചെങ്ങന്നൂരും വർക്കലയിലും NDA സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടിയപ്പോൾ LDFനാണ് ഗുണം ലഭിച്ചത്. കേരളത്തിലെ 9 രാജ്യസഭാ MP-മാരിൽ ഒരാൾ പോലും പിന്നോക്ക വിഭാഗത്തിൽ നിന്നില്ല. 7 പേർ ന്യൂനപക്ഷ വിഭാഗക്കാരും 2 പേർ ഭൂരിപക്ഷ വിഭാഗക്കാരുമാണ്. കാലാകാലങ്ങളായി ഇടത് വലത് മുന്നണികൾ അവഗണിക്കുകയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തെ വളർത്തിയ ഈഴവ വിഭാഗത്തെ തഴയുകയാണെന്നും വാർത്താ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി അഭിപ്രായപ്പെട്ടു.